അഖില കേരള MARAR KSHEMASABHA kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് പുതിയകോട്ട ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
പുതിയകോട്ട ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന അഖില കേരള MARAR KSHEMASABHA kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
വിഭജിച്ച് നിൽക്കുന്നത് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നതുമല്ല, അല്ലേ? സാധാരണ രൂപത്തിൽ ഇങ്ങനെ തുരുത്തുകളായി നിൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. പക്ഷേ നമ്മൾ കാണുന്ന ഒരു പ്രതീക്ഷയുടെ ഒരു വശം എന്ന് പറയുന്നത്, കാലം ആവശ്യപ്പെടുമ്പോൾ, സമൂഹം ആവശ്യപ്പെടുമ്പോൾ എല്ലാവരും എല്ലാം മറന്നു ഒന്നിക്കുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മളെ ഒരുമിപ്പിക്കാൻ പ്രകൃതിയും ഒരുപക്ഷെ ഓരോ തവണയും ഓരോ അടയാളങ്ങൾ നമുക്ക് തരുന്നുണ്ട്, അല്ലേ? ചെറിയ ചെറിയ ദുരന്തങ്ങളുടെ രൂപത്തിൽ, ചില പ്രതിസന്ധികളുടെ രൂപത്തിൽ. ആ സമയത്തൊക്കെ നമുക്കറിയാം എല്ലാവരും ഒരുമിച്ചാണ്. ഇപ്പോ വയനാടിന്റെ ദുരന്തമുഖത്ത് കക്ഷി രാഷ്ട്രീയമില്ല, ജാതി മത വ്യത്യാസമില്ല, ഉള്ളവനും ഇല്ലാത്തവനും എന്ന വ്യത്യാസമില്ല, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ദുരന്തത്തെ അഭിമുഖീകരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ടി.വി. നാരായണമാരാർ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ സംസ്ഥാന പ്രസിഡന്റ് എൻ.ഇ. ഭാസ്കരമാരാർ അനുമോദിച്ചു. ജില്ലയിലെ മുതിർന്ന അംഗങ്ങളെയും ക്ഷേമസഭയുടെ കലാചാര്യ പുരസ്കാരം നേടിയ മുതിർന്ന കലാകാരന്മാരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കണ്ണൂർ താലൂക്ക് സെക്രട്ടറി ബാലകൃഷ്ണമാരാർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. കണ്ണൂർ ജില്ലാ ട്രഷറർ കെ.ടി. അനിൽകുമാർ, kasaragod ജില്ലാ ട്രഷറർ വി.വി. രാധാകൃഷ്ണമാരാർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി.വി. വേലായുധമാരാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മടിക്കൈ ചന്ദ്രന്മാരാർ നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായി ടി.വി. നാരായണമാരാറെ പ്രസിഡന്റായും ബലരാമമാരാരെ വൈസ് പ്രസിഡന്റായും പി.വി. വേലായുധമാരാറെ സെക്രട്ടറിയായും ചന്ദ്രൻമാരാർ മടിക്കൈയെ ജോയിന്റ് സെക്രട്ടറിയായും വി.വി. രാധാകൃഷ്ണമാരാറെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.